തങ്ങൾ യാത്ര ചെയ്യുന്ന കപ്പലിനെ ഏത് സമയവും വിഴുങ്ങാൻ തക്കവിധം കപ്പലിനേക്കാളും ഉയരത്തിൽ ഉയർന്നു പൊങ്ങുന്ന തിരമാലകളുടെ മുമ്പിൽ, ആഞ്ഞടിക്കുന്ന കാറ്റിന് മുമ്പിൽ എത്ര ശ്രമിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റാതെ കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന യോനായെ കണ്ടെത്തുമ്പോൾ യോനായോട് കപ്പിത്താനും ആ കപ്പലിൽ ഉണ്ടായിരുന്ന ആളുകളും കൂടെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അവരോട് Yona പറയുകയാണ്, നിനെവേയിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ദൈവം അയച്ച താൻ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവത്തിന്റെ ഹിതം നിരസിച്ചുകൊണ്ട് താർഷീഷിലേക്ക് ഉള്ള ഈ കപ്പലിൽ യാത്ര ചെയ്ത സംഭവം. അപ്പോൾ അവർ ചോദിക്കുക, ഞങ്ങളിനി എന്ത് ചെയ്യണം? ഈ കടൽ ശാന്തമാകാനായിട്ട് ഞങ്ങളിനി എന്ത് ചെയ്യണം? അപ്പോൾ Yona പറയുകയാണ്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. പ്രിയപ്പെട്ടവരെ, ചില കുടുംബങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. ഇന്നലെ ഒരു മരുമകൾ കയറി വരുന്നത് വരെ ആ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഈ മകൾ കടന്നു വന്നതിന് ശേഷം ആ കുടുംബത്ത് എപ്പോഴും പ്രശ്നങ്ങളാണ്. കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു, സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഇത് പറയുമ്പോൾ സത്യത്തിൽ ആ മരുമകൾ മാത്രമായിരുന്നു ആ കുടുംബത്തിലെ പ്രശ്നം? ഒരിക്കലുമല്ല. ഈ പ്രശ്നങ്ങളെല്ലാം അവരുടെയൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരായ മറ്റൊരു വ്യക്തിത്വം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ടായിരുന്നു. അതിനെ എതിർക്കുന്ന, അതിനെ പൊക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി പുറത്തുനിന്ന് വന്നപ്പോൾ ആ പ്രശ്നങ്ങൾ അവിടെ ആരംഭിച്ചു. ഏത് കുടുംബത്തിൽ നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണ്? നമ്മുടെ കുടുംബമാകുന്ന ആ കപ്പല്, നമ്മുടെ ഭവനമാകുന്ന ആ കപ്പല് ഈ ലോകമാകുന്ന സമുദ്രത്തില് ശാന്തമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതില് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മൾ ഓരോരുത്തരും പറയണം, എന്നെ എടുത്ത് പുറത്തേക്ക് എറിയുക, എന്റെ ഉള്ളത്തെ ഞാനെന്ന പാപത്തെ, എന്റെ അഹങ്കാരത്തെ, എന്റെ സ്വാർത്ഥതയെ, എന്റെ അതിമോഹത്തെ, എന്റെ പിടിവാശിയെ, എന്റെ കോപത്തെ, എന്റെ തന്നിഷ്ടത്തെ, എന്റെ തോന്നിവാസത്തെ എടുത്ത് പുറത്തേക്കെറിയുമ്പോൾ ഈ കുടുംബമാകുന്ന ആ കപ്പല് ഈ ലോകമാകുന്ന ആ സമുദ്രത്തിൽ ശാന്തമാകും. അങ്ങനെ ശാന്തമാകും. ഞാനാകുന്ന വ്യക്തിയിൽ ഉറങ്ങിക്കിടക്കുന്ന ദുഷിച്ച പാപ സ്വഭാവങ്ങൾ എന്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം ഞാൻ ഉൾക്കൊള്ളുന്ന ഈ കുടുംബമാകുന്ന കപ്പലിന് ഒരു ശാന്തതയും കിട്ടത്തില്ല. എന്റെ ശരീരമാകുന്ന കപ്പലിന് ഒരു ശാന്തതയും കിട്ടത്തില്ല. ഇങ്ങനെ പുറത്തേക്കെറിയപ്പെട്ട യോനായെ വിഴുങ്ങിയ ആ തിമിംഗലം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വയറ്റിൽ കൊള്ളാത്ത വിഷം, ദുഷിപ്പ്, അത് ഭക്ഷണത്തോടൊപ്പം ഭക്ഷണമായിട്ടോ ഭക്ഷണത്തോടൊപ്പമോ വയറ്റിൽ ചെന്നു കഴിഞ്ഞാൽ അത് എത്ര ചെറുതാണേലും അതിനെ ഛർദ്ദിച്ചു കളയാതെ പിന്നെ ഒരു നിമിഷം പോലും സ്വസ്ഥതയില്ലെന്നുള്ളത്. Yona പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യത്തിലാണ് പറയുന്നത്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഹിതത്തിന് വിപരീതമായിട്ട്, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായിട്ട് നമ്മൾ ഒരു സമൂഹത്തിലായിരുന്നാലും ഒരു ഇടവകയിലായിരുന്നാലും ഒരു സഭയിലായിരുന്നാലും ഒരു ദേശത്തായിരുന്നാലും ഒരു ഭവനത്തിലായിരുന്നാലും ഒരു സ്ഥാപനത്തിലായിരുന്നാലും അവിടെ ഒക്കെയും ഇത് തന്നെയാണ് അവസ്ഥ. അവിടെ ഒരു സമാധാനം ഉണ്ടാകത്തില്ല. ഏത് സമയവും തകർന്ന് തരിപ്പണമാകുന്ന ഒരു അന്തരീക്ഷമായിരിക്കും. ഏത് നിമിഷവും പ്രതികൂല സാഹചര്യങ്ങൾ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും സ്വയം തിരിച്ചറിയുക, എന്നിലാണോ പ്രശ്നം, എന്നെ എടുത്ത് പുറത്തേക്ക് എറിയുമ്പോൾ ഇവിടെ ശാന്തമാകും. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഫേസ്ബുക്കിൽ ഈ പേജ്, അതോടൊപ്പം യൂട്യൂബിലെ ഈ ചാനൽ നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഒന്ന് ഫോളോ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതും കൂടെ ചെയ്തു വെക്കുക. ഓക്കെ.